രാജ്യത്തിന്റെ അഭിമാനമായി മാറുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ് republic day. രാജ്യത്തിന്റെ അഭിമാനമായ സൈന്യത്തിന്റെ പരേഡുകളും മറ്റ് പ്രദർശനങ്ങളും നയന മനോഹരമായ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. അത്തരം കാഴ്ചകളിൽ വ്യത്യസ്തമായ ഒന്നാണ് 21 ഗൺ സല്യൂട്ട്. വർഷങ്ങളായി റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഒന്നാണ് 21 ഗൺ സല്യൂട്ട്. 25 പൗണ്ടർ തോക്കുകളാണ് ഈ സൈനിക ചടങ്ങിൽ ഉപയോഗിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം മുതൽ 21 ഗൺ സല്യൂട്ട് നടത്തുന്നത് ഇന്ത്യൻ നിർമ്മിത 105 mm ഫീൽഡ് തോക്കുകളിലാണ്. 21 ഗൺ സല്യൂട്ടിന്റെ ചരിത്രം ഏറെ കാലപ്പഴക്കം ചെന്ന ഒന്നാണ്. ഓരോ റിപ്പബ്ലിക് ദിനത്തിലും 21 ഗൺ സല്യൂട്ട് ഒഴിവാക്കാനാത്ത ഒന്നുകൂടിയായി മാറിയിരിക്കുകയാണ്. 21 ഗൺ സല്യൂട്ട് ലോകമെമ്പാടും ഉപയോഗിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. ഇത് ഏതൊരു വ്യക്തിക്കും സ്ഥാപനത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതികളിൽ ഒന്നായി മാറിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാരിൽ നിന്ന് 21 ഗൺ സല്യൂട്ട് എന്ന പാരമ്പര്യം india സ്വീകരിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. വാസ്തവത്തിൽ എല്ലാ കോമൺവെൽത്ത് രാജ്യങ്ങളിലും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്ന് ഈ പാരമ്പര്യം സ്വീകരിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് രാജ് കാലത്ത് ഗൺ സല്യൂട്ട് ചെയ്യുന്ന ഒരു ഔപചാരിക ശ്രേണി india വികസിപ്പിച്ചെടുത്തു എന്ന് പറയുന്നതാകും ശരി. ഇതിന്റെ ചരിത്രം നോക്കിയാൽ ബ്രിട്ടീഷ് കാലം വരെ പോകേണ്ടിയും വരും. ആയുധത്തിന് തിരയില്ലെന്ന് ഉറപ്പിക്കാനായി ബ്രിട്ടീഷ് നാവികർ ശത്രുവിനോട് ആയുധം ആകാശത്തേക്ക് പ്രയോഗിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. സുരക്ഷ ഉറപ്പിക്കാൻ വേണ്ടിയായിരുന്നു ബ്രിട്ടീഷ് സൈനികർ ഇങ്ങനെ ചെയ്തിരുന്നത്. പിന്നീട് ആകാശത്തേക്ക് വെടിപൊട്ടിക്കുന്ന ഈ ചടങ്ങ് സമാധാനത്തിന്റെ പ്രതീകമായി മാറുകയും ചെയ്തു. ഇപ്പോൾ ഒരു രാഷ്ട്രം തന്നെ അവരുടെ സർവ്വ സൈന്യാധിപനോട് ബഹുമാനം പ്രകടിപ്പിക്കുന്ന ചടങ്ങായി ഇത് മാറിയിരിക്കുകയാണ്. 14-ാം നൂറ്റാണ്ടിൽ തോക്കുകളുടെയും പീരങ്കികളുടെയും വരവോടുകൂടിയാണ് പീരങ്കി സല്യൂട്ട് എന്ന് പറയുന്ന ഒരു കാര്യം ഉത്ഭവിക്കുന്നത്. ഈ ആദ്യകാല ഉപകരണങ്ങളിൽ ഒരു പ്രൊജക്ടൈൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കൽ ഡിസ്ചാർജ് ചെയ്താൽ അത് ഫലപ്രദമില്ലാതായി മാറും. അതിനാൽ തന്നെ എല്ലാം ഒരേ സമയം വെടിവെക്കൽ പാരമ്പര്യം പ്രയോഗിക്കുകയും ചെയ്തിരുന്നു. ആദ്യകാലങ്ങളിൽ യുദ്ധക്കപ്പലുകളിൽ 7 ഗൺ സല്യൂട്ടുകൾ മുഴക്കിയിരുന്നു. എന്തുകൊണ്ടാണ് 7-ാം നമ്പർ തിരഞ്ഞെടുത്തതെന്ന് ഒരു തർക്കം പിന്നീട് വന്നിരുന്നു. എന്നാൽ ശത്രുവിന് സമാധാനം അർപ്പിക്കുന്നതിന്റെ അടയാളമായി ജ്യോതിഷപരവും ബൈബിൾ പരവുമായി പ്രാധാന്യം കണക്കിലെടുത്താണ് ഈ 7 എന്ന നമ്പർ തിരഞ്ഞെടുത്തതെന്ന് പലരും പറയുകയും ചെയ്തിരുന്നു. തുറമുഖത്തിന് ശത്രുതാപരമായ ഉദ്ദേശമൊന്നുമില്ല, കപ്പലിനെ സ്വാഗതം ചെയ്യുന്നു എന്ന സന്ദേശം അയക്കാൻ ബ്രിട്ടീഷ് നാവികസേനയുടെ കപ്പലുകളും തീരദേശ പ്രതിരോധവും ഈ ക്രമത്തിൽ വെടിയുതിർക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതൊരു സുരക്ഷയുടെ കൂടി ഭാഗമായി മാറുകയായിരുന്നു. കാലക്രമേണ വെടിമരുന്നിന്റെ ഗുണനിലവാരം മെച്ചപ്പെട്ടപ്പോൾ ഓരോ വശത്തും ആകെ 21 വെടിയുണ്ടകൾ എന്നുള്ള നിലയിലായി. ഈ പാരമ്പര്യം പിന്നീട് മറ്റ് സേവനങ്ങളിലും സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ 21 ഗൺ സല്യൂട്ട് സ്വീകരിക്കുന്നത് പരമോന്നത ബഹുമതിയായി മാറിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര നിലവാരം കൂടിയാണ് ഇത് തെളിയിക്കുന്നത്. indian പ്രസിഡന്റിനെ സ്വീകരിക്കാനും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്ന പരമോന്നത ബഹുമതിയുള്ള ആൾക്കാരെ സ്വീകരിക്കാനുമൊക്കെ 21 ഗൺ സല്യൂട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. പല അവസരങ്ങളിലും 21 ഗൺ സല്യൂട്ട് നൽകി ഇവരെ ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോ പുതിയ പ്രസിഡന്റിനെയും അവരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ഈ സല്യൂട്ട് നൽകി ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിലും റിപ്പബ്ലിക് ദിനത്തിലും ഇന്ത്യൻ ദേശീയ പതാകയെയും രാഷ്ട്രപതിയെയും 21 ഗൺ സല്യൂട്ട് നൽകി ആദരിക്കുകയും ചെയ്യുന്നു. സ്വാതന്ത്ര്യത്തിന് മുമ്പ് രാജാക്കന്മാരെയും നാടുവാഴികളെയും മറ്റും ആകാശത്തേക്ക് വെടിവെച്ച് ബഹുമാനിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. അന്ന് 19 പീരങ്കിയോ 17 പീരങ്കിയോ ഒക്കെ ആയിരുന്നു ആകാശത്തേക്ക് വെടിവെക്കുന്നതിനായി ഉപയോഗിച്ചിരുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷവും ഈ ചടങ്ങ് ഇന്ത്യൻ സൈന്യം പിന്തുടർന്നുവെന്നും ചരിത്രം പറയുന്നു. രാഷ്ട്രപതി സ്ഥാനമേൽക്കുമ്പോഴും റിപ്പബ്ലിക് ദിനത്തിലുമാണ് 21 ഗൺ സല്യൂട്ട് ഇപ്പോൾ നൽകിപ്പോരുന്നത്.
ഇന്ത്യയിലെ മൂന്ന് സൈന്യങ്ങളുടെയും പരമാധികാരിയായ രാഷ്ട്രപതിയോട് സൈന്യം ബഹുമാനം പ്രകടിപ്പിക്കുന്ന ചടങ്ങ് കൂടിയാണ് 21 ഗൺ സല്യൂട്ട്. ഇന്ത്യൻ സൈന്യത്തിലെ 2281 ഫീൽഡ് റെജിമെന്റാണ് 21 ഗൺ സല്യൂട്ട് നൽകാനുള്ള ചുമതലയുള്ളത്. ദേശീയ ഗാനത്തിന് അകമ്പടിയായാണ് 21 ഗൺ സല്യൂട്ട് ചെയ്യുക. ദേശീയ ഗാനത്തിന്റെ ദൈർഘ്യവും ഈ ചടങ്ങിന്റെ ദൈർഘ്യവും തുല്യമായി വരുന്നു. ദേശീയ ഗാനത്തിനൊപ്പം 21 ഗൺ സല്യൂട്ടും ആരംഭിക്കും. മൂന്ന് റൗണ്ടുകളിലായി 21 തവണ വെടിയുതിർക്കും. ഓരോ 2.25 സെക്കൻഡ് ഇടവേളകളിലാണ് വെടിപൊട്ടിക്കുക. 52-ാമത്തെ സെക്കൻഡിൽ ദേശീയ ഗാനം അവസാനിക്കുന്നതോടെ 21 ഗൺ സല്യൂട്ടും അവസാനിക്കും. അതീവ സമയകൃത്യതയോടെയാണ് ഓരോ തവണയും വെടിയുതിർക്കുക. ഇതിനായി പ്രത്യേകം നിർമ്മിച്ച ക്ലോക്കുകളും ഉപയോഗിക്കാറുണ്ട്. എന്തെങ്കിലും കാരണവശാൽ കൂട്ടത്തിൽ ഏതെങ്കിലും തോക്ക് പ്രവർത്തനരഹിതമായാലോ അതിന് വേണ്ടതിലും അധികം തോക്കുകളും 2281 ഫീൽഡ് റെജിമെന്റ് കരുതിയിരിക്കും. ആകെ 7 തോക്കുകളാണ് ഈ ചടങ്ങിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നത്. News desk, Keralakaumudi.